പ്രത്യേക കോഡിൽ ഡൽഹി എന്നത് ഡൽഹി എങ്ങനെ എഴുതിയേക്കുന്നത് നോക്കാം. ഡൽഹി എന്നത് എങ്ങനെ എഴുതിയേക്കുന്നത്? HIDEL. അതായത് ലാസ്റ്റ് രണ്ട് അക്ഷരം ആദ്യം എടുത്തെഴുതി, മറ്റേത് ആ ഓർഡറിൽ തന്നെ എഴുതി. അതുപോലെ നമുക്ക് ഇറ്റലി എഴുതി നോക്കാം. ഇറ്റലി, അതായത് ലാസ്റ്റ് രണ്ടക്ഷരം ആദ്യം എഴുതുക, മറ്റേത് അങ്ങനെ തന്നെ എഴുതുക. ITA LYITA. ഈ ഓർഡറിൽ തന്നെ ഇത് തന്നേക്കുന്ന ഡൽഹി എന്നുള്ളത് ലാസ്റ്റ് രണ്ടക്ഷരം HI ആദ്യം എഴുതി, മറ്റേ DEL എടുത്തെഴുതി. അതുപോലെ ഇറ്റലി എന്നുള്ളത് LY ആദ്യം എഴുതി, മറ്റേത് രണ്ടും മറ്റേത് മൂന്നക്ഷരം എടുത്തെഴുതി. ITA LYITA. ഇത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഈ ശ്രേണിയിലെ ലാസ്റ്റ് പദം, അടുത്ത പദം ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. 103 പ്ലസ് 1 എന്ന് പറയുന്നത് 104. 104 പ്ലസ് 3 എന്ന് പറയുന്നത് 107. ഇവിടെ തുടങ്ങും, ഇവിടെ അവസാനിക്കുന്ന ഇവിടെ തുടങ്ങണം. ഇനി ഈ 107 പ്ലസ് 5 എന്ന് പറയുന്നത് 112. ആ രീതിയിലായി ശ്രേണി പോയേക്കുന്നത്. ഇനി 112 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി, ഇനി 5 കൂട്ട 7 കൂട്ടണം. പ്ലസ് 7 119. അങ്ങനെയാണെങ്കിൽ 119 പ്ലസ് 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി 7 കൂട്ടി 9 കൂട്ടണം, 128. അങ്ങനെയാണ് ഈ ശ്രേണി പോയേക്കുന്നത്. അപ്പം നമുക്ക് ഈ 128-ന്റെ കൂടെ എത്ര കൂട്ടണം? 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി 7 കൂട്ടി 9 കൂട്ടി 11 കൂട്ടണം. 128-ന്റെ കൂടെ 11 കൂട്ടി എത്ര കിട്ടും? 139. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഈ ശ്രേണി എങ്ങനെയാണ് പോയേക്കുന്നതെന്ന് നോക്കാം. ഇവിടെ 103, 104. 103-ന്റെ കൂടെ 1 കൂട്ടുമ്പോൾ 104 കിട്ടി. ഈ 104-ന്റെ കൂടെ 1 കൂട്ടി 3 കൂട്ടുമ്പോൾ 107 കിട്ടി. അതാണ് അത്. 107-ന്റെ കൂടെ 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി, ഈ ഇതിന്റെ കൂടെ 107-ന്റെ കൂടെ 5 കൂട്ടുമ്പോൾ 112. ഇനി ഈ 112-ന്റെ കൂടെ 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി 7 കൂട്ടണം, 119. ഇനി 119-ന്റെ കൂടെ 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി 7 കൂട്ടി 9 കൂട്ടണം, 128. അങ്ങനെയാണ് ഈ ശ്രേണി പോയേക്കുന്നത്. അപ്പോൾ ഈ 128-ന്റെ കൂടെ എത്ര കൂട്ടണം? 1 കൂട്ടി 3 കൂട്ടി 5 കൂട്ടി 7 കൂട്ടി 9 കൂട്ടി 11 കൂട്ടണം. അതായത് 128-ന്റെ കൂടെ 11 കൂട്ടുമ്പോൾ 139. ഓപ്ഷൻ എ ആണ് ഉത്തരം.